ഹലോ ഫ്രണ്ട്സ്, നമ്മൾ രണ്ടാമതൊരു ചൈനീസ് വല മേടിച്ചിട്ടാ. ഇത് നൈലോൺ വലയാണ് ട്ടാ. നമ്മുടെ ആദ്യത്തെ വല ടങ്കീസിന്റെ വലയായിരുന്നു ട്ടാ. ഈ വല വെയിറ്റ് വന്നത് 3.5 കിലോ അടുപ്പിച്ച് വെയിറ്റ് വന്നുണ്ട് ട്ടാ. നമ്മുടെ ഈ വലയില്ലേ 10 അടി നീളം വന്നുണ്ട്. പിന്നെ നമ്മുടെ ആദ്യത്തെ വല 7 അടി ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ആദ്യത്തെ ചൈനീസ് വല. നമ്മുടെ ആദ്യത്തെ ചൈനീസ് വലയില്ലേ അത് ടങ്കീസായിരുന്നു. അത് പെട്ടെന്നൊക്കെ പൊട്ടിപ്പോവും. ഇതങ്ങനെ പൊട്ടുമെന്നുള്ള പേടിയാണ്. നല്ല സ്ട്രോങ് വലയുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്, അതിനേക്കാളും വെയിറ്റും ഉണ്ട്. 3.5 കിലോ വെയിറ്റും വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വല നല്ലൊരു സ്പോട്ടിൽ പോയിട്ട് വീശി നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ചൈനീസ് വല വീശാനായിട്ട് നമ്മുടെ സ്പോട്ടിലെത്തിയിട്ട് നമ്മുടെ തോപ്പുംപടി പാലമുണ്ട്, നമ്മുടെ പഴയ തോപ്പുംപടി പാലം, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച അതേ സ്പോട്ടാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വല ഒന്ന് വീശി നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീശിലൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വീശിൽ ഇതിപ്പോൾ പിടിക്കോട്ടോ. അപ്പോൾ നമ്മുടെ ചൈനീസിൽ ആദ്യമായിട്ടൊരു ഐറ്റം കിട്ടിയിട്ടാ, നമ്മുടെ കോലാനില്ലേ, നമ്മ കോലാനെ നോക്കി നിന്നാട്ടാ വീശിയത്. അപ്പോൾ അതേ അടിപൊളി ഒരു കോലാനായിട്ടാണ് നമുക്ക് കിട്ടിയത്. ഫസ്റ്റത്തെ കോലാനാട്ടാ ചൈനീസ് വലയിൽ.
നോക്കിയേ, അടിപൊളി പോലെ.
അപ്പോൾ നമ്മൾ മൂന്നാല് പ്രാവശ്യം വല വീശി നോക്കിയിട്ട് മീനിന്റെ ആക്ടിവിറ്റീസ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് മീൻ കിട്ടിയ സ്പോട്ടാണിട്ടത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.